പാളയം PC എന്ന സിനിമയുടെ പത്രസമ്മേളനത്തിനിടെ ധർമ്മജൻ ബോൾഗാട്ടിയും നിർമ്മാതാവും തമ്മിൽ നടന്ന വാക്കുതർക്കത്തിന്റെ വീഡിയോ വൈറലാകുന്നു. സിനിമയുടെ പോസ്റ്ററിൽ മുഖമുള്ള കേന്ദ്ര കഥാപാത്രങ്ങളൊന്നും എന്താണ് വരാത്തതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മെയിൻ സ്ട്രീം ആക്ടേഴ്സ് ആരും വന്നിട്ടില്ല എന്ന നിർമ്മാതാവ് മറുപടിയായി പറഞ്ഞു. അതാണ് ധർമ്മജനെ ചൊടിപ്പിച്ചത്. അതെന്ത് വർത്തമാനമാണ്? അപ്പോൾ ഞങ്ങളാരും മെയിൻ സ്ട്രീം ആക്ടേഴ്സ് അല്ലേ? എല്ലാ തിരക്കുകളും മാറ്റിവെച്ചു വന്ന ഞങ്ങൾക്ക് പുല്ലുവിലയാണോ? വരാത്ത ആളുകളാണോ നിങ്ങൾക്ക് വലുത് എന്ന് ചോദിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് തന്നെ ധർമ്മജൻ നിർമ്മാതാവിനോട് ക്ഷുഭിതനായി. തന്റെ നാക്കുളുക്കിയതാണെന്നും മെയിൻ സ്ട്രീം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചവരെയാണെന്നും പിന്നീട് നിർമ്മാതാവ് വിശദീകരിച്ചു. അവർ വിട്ടുനിന്നതിനെ ന്യായീകരിക്കുകയല്ലെന്നും എല്ലാവരുടെയും ഒരുപോലെയാണ് ഈ പത്രസമ്മേളനത്തിന് ക്ഷണിച്ചതെന്നും നിർമ്മാതാവ് പറയുന്നുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ ആ പ്രയോഗം തങ്ങളെ വേദനിപ്പിച്ചു എന്ന നിലപാടിൽ ധർമ്മജൻ ഉറച്ചുനിന്നു. മഞ്ജു പത്രോസും അതിനെ പിന്തുണച്ചു. സിനിമയുടെ പോസ്റ്ററിൽ തന്റെയും മഞ്ജുവിന്റെയും ബിനി പടം പതിപ്പിക്കാത്തത് നിർമ്മാതാവിന്റെ കുഴപ്പമാണെന്നും ധർമ്മജൻ പറഞ്ഞു. ഞാൻ മെയിൻ സ്ട്രീമിൽ ഇല്ലാത്ത ആളാണോ? ബിനു അടിമാലിയോ മഞ്ജു പത്രോസോ മെയിൻ സ്ട്രീമിൽ ഇല്ലാത്തവരാണോ? അങ്ങനെ പറയരുത്. അങ്ങനെ പറയുമ്പോൾ ഞങ്ങളാരായി? ഇവിടെ രാവിലെ മുതൽ രാത്രി വരെ വന്ന് ഇരുന്ന് പ്രൊമോഷൻ ചെയ്യുന്ന ഞങ്ങൾ മണ്ടന്മാർ. ഈ വരാത്തവർ അപ്പോൾ വലിയ ആളുകളാണോ? അങ്ങനെ പറയാൻ പാടില്ല. അത് തെറ്റായ പരാമർശമാണ്. ഈ പോസ്റ്ററിൽ പടമുള്ള ഒരു സിനിമാ നടനും ഇന്നിവിടെ വന്നിട്ടില്ല. അത് ഈ സിനിമയോട് ചെയ്യുന്ന നന്ദികേടാണ്. താരങ്ങൾ അവരുടെ സിനിമ വിജയിക്കാൻ വേണ്ടി ഒരു ദിവസമെങ്കിലും മുടക്കണം. ഞങ്ങൾ വളരെ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചവരാണ്. രാവിലെ തുടങ്ങി ഇവിടെയുണ്ട്. കഷ്ടപ്പെട്ടെന്ന് പറയുന്നില്ല. ഞങ്ങൾക്ക് നല്ല പ്രതിഫലം തന്ന സിനിമയാണിത്. അവർക്ക് തിരക്കുള്ളത് കൊണ്ട് വന്നില്ല. പക്ഷേ ഞങ്ങളെ ഇവിടെ ഇരുത്തിക്കൊണ്ട് മെയിൻ സ്ട്രീമിലെ ആളുകൾ എന്ന് പറയരുത്. അപ്പോൾ ഞങ്ങൾ മെയിൻ സ്ട്രീമിലെ ആളുകൾ അല്ലാതാവുകയും ചെയ്യുന്നത് ശരിയല്ല. എനിക്ക് തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് എനിക്കും ഇവിടെ വരാതിരിക്കാം. വന്നവരെ ഇരുത്തിക്കൊണ്ട് വരാത്തവരെ പുകഴ്ത്തി പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത്, ധർമ്മജൻ പറഞ്ഞു. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ സാധാരണ വയ്ക്കുന്നത് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്ന അഭിനേതാക്കളുടെ ചിത്രമാണ്. എല്ലാവരുടെയും വെക്കാൻ സാധിക്കില്ല. സെക്കൻഡ് പോസ്റ്ററിൽ ഇവരുടെയെല്ലാം പടമുണ്ട്. അതിൽ ധർമ്മജൻ ബായിക്ക് വിഷമം തോന്നരുത്. ഇതിൽ അഭിനയിച്ച എല്ലാ അഭിനേതാക്കളെയും വിളിച്ചു. എനിക്കൊരു നാക്കുപിഴ പറ്റിയതാണ്, നിർമ്മാതാവ് പറഞ്ഞു. രാഹുൽ മാധവ്, ജാഫർ ഇടുക്കി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി VM Anil സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പാളയം PC. ഇവരെ കൂടാതെ ബിനു അടിമാലി, ധർമ്മജൻ ബോൾഗാട്ടി, മഞ്ജു പത്രോസ് തുടങ്ങിയവരും സിനിമയിലെ കഥാപാത്രങ്ങളായി എത്തുന്നു. ഫാമിലി ഇൻവെസ്റ്റിഗേറ്റ് ത്രില്ലർ ഗണത്തിലുള്ള ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ ഒരുക്കിയിരിക്കുന്നത് സത്യചന്ദ്രൻ പോയൽക്കാവ്, വിജിലേഷ് കുറുവാലൂർ എന്നിവർ ചേർന്നാണ്. നിർമ്മാതാവ് ഡോക്ടർ സൂരജ് ജോൺ വർക്കിയാണ് തിരക്കഥയിലെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടർ.